കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയെ വള്ളിക്കെട്ട് സെന്റ് മേരീസ് ചർച്ച് ഇടവകയിലെ യുവജനങ്ങൾ ആദരിച്ചു. വീടുകളിൽ നിന്നും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന 22-ഓളം വരുന്ന ഹരിതകർമ്മസേനാംഗങ്ങളെയാണ് ആദരിച്ചത്.
നാടിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ സമൂഹ മാധ്യമങ്ങളിലടക്കം വളരെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണത കണ്ടുവരുന്നു. ഈ സാഹചര്യത്തിൽ ഹരിതകർമ്മസേനയും അവരുടെ പ്രവർത്തനങ്ങളെയും നാം ബഹുമാനിക്കേണ്ടതാണെന്നും അവർക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന സന്ദേശം നൽകുന്നതിനുമായാണ് കെസിവൈഎം വള്ളിക്കെട്ട് യൂണിറ്റ് ഇത്തരമൊരു ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് അൻസല മാടക്കുന്നേൽ പൂക്കൾ നൽകി ആദരിച്ചു. കെസിവൈഎം നിലമ്പൂർ മേഖലാ പ്രസിഡന്റും യൂണിറ്റ് മീഡിയ കോർഡിനേറ്ററുമായ അമിത പുത്തൻപുരയ്ക്കൽ മധുരം നൽകി. കെസിവൈഎം സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം ജസ്റ്റിൻ ലൂക്കോസ് നീലംപറമ്പിൽ സംബന്ധിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.